നൂറുകോടി ക്ലബ്ബും പാൻ ഇന്ത്യൻ ടാഗുമെല്ലാം വെറും വീരവാദമാണെന്നും പല പടങ്ങളുടെയും യഥാർത്ഥ കളക്ഷൻ അറിഞ്ഞാൽ ഞെട്ടിപ്പോകുമെന്നുമാണ് അടുത്തിടെ നിർമ്മാതാവായ ജി സുരേഷ് കുമാർ പറഞ്ഞത്. ഇനി മുതൽ ഓരോ സിനിമകളും നേടുന്ന തിയേറ്റർ കളക്ഷൻ പുറത്തുവിടുമെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഫെബ്രുവരിയിലെ തിയേറ്റർ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത 16 സിനിമകളിൽ 12 സിനിമകളും നഷ്ടമാണെന്ന് അസോസിയേഷൻ പറഞ്ഞു. 73 കോടി രൂപ മുതൽ മുടക്കിൽ 16 സിനിമകൾ ആകെ റിലീസ് ചെയ്തത്. അതിൽ തന്നെ തിയേറ്ററുകളിൽ നിന്നും തിരികെ നേടിയത് 23 കോടി രൂപ മാത്രമാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. 1.5 കോടി മുടക്കിയ ലവ് ഡെയിൽ എന്ന സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും ലഭിച്ചത് വെറും 10,000 രൂപ മാത്രമാണെന്നും സംഘടന പറയുന്നു. മറ്റ് സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും അറിയാം. 63 ലക്ഷം ബജറ്റിലൊരുങ്ങിയ ചിത്രമായ ഇരയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 45,000 രൂപയാണ്. ജോജു ജോർജ്, സുരാജ് വെഞ്ഞാറമ്മൂട്, അലൻസിയർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ നാരായണിന്റെ ആൺമക്കൾ എന്ന ചിത്രവും തിയേറ്റർ പരാജയമായിരുന്നു. 5 കോടി രൂപ ബജറ്റിൽ ഇറങ്ങിയ ചിത്രത്തിന് തിയേറ്റർ ഷെയർ ആയി ലഭിച്ചത് 33,58,147 ലക്ഷമാണ്. മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മഹിമ നമ്പ്യാർ എന്നിവരെല്ലാം ചേർന്ന് അഭിനയിച്ച ബ്രൊമാൻസ് 8 കോടി ബജറ്റിലാണ് ഒരുങ്ങിയത്. തിയേറ്റർ ഷെയർ 4 കോടിയാണ് ലഭിച്ചത്. പെപ്പെ നായകനായി എത്തിയ ദാവീദിന്റെ ബജറ്റ് 9 കോടിയും തിയേറ്റർ ഷെയർ 3 കോടി 50 ലക്ഷവുമാണ്. ഏറെ പ്രതീക്ഷയോടെ എത്തിയ അനശ്വര രാജൻ ചിത്രം പൈങ്കിളിയും പരാജയമായിരുന്നു. 5 കോടി മുടക്കിയ ചിത്രത്തിന് തിയേറ്റർ ഷെയർ 2 കോടി 50 ലക്ഷമാണ് ലഭിച്ചത്. അതേസമയം വലിയ സ്വീകാര്യതയാണ് കുഞ്ചാക്കോ ബോബൻ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ലഭിച്ചത്. 13 കോടി മുടക്കിയ ചിത്രത്തിന് 11 കോടി തിരികെ ലഭിച്ചു.